നമ്മൾ ഇന്ന് കാണുന്ന ഈ ലോക ചരിത്രം തന്നെ മാറ്റിമറിക്കുവാൻ പര്യാപ്തമായ സമുദ്ര പര്യവേഷണങ്ങളിലൂടെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ സമുദ്ര പര്യവേഷകന്മാരുടെ പറുദീസ എന്നറിയപ്പെടുന്ന പോർച്ചുഗൽ എന്ന രാജ്യത്തിന് ഫുട്ബോൾ ലോകത്ത് അത്ര വലിയ മേൽവിലാസമൊന്നും ഉണ്ടായിരുന്നില്ല. പേരിന് കരിമ്പുലി എന്നറിയപ്പെട്ടിരുന്ന ബ്ലാക്ക് പാന്തർ യൂസേബിയോയും പിന്നെ ലൂയി ഫിഗോയും അല്ലാതെ പോർച്ചുഗീസ് ഫുട്ബോളിൽ എടുത്തു പറയത്തക്കതായി ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ ആ രണ്ട് പേരുകൾ മാത്രം പോരായിരുന്നു പോർച്ചുഗീസ് ഫുട്ബോളിന് ഫുട്ബോൾ ലോകത്ത് ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുവാൻ. അവിടെ വ്യക്തമായൊരു മേൽവിലാസം ഉണ്ടാക്കിയെടുക്കുവാൻ അവൻ അവതരിക്കേണ്ടി വന്നു. പോർച്ചുഗീസ് ഫുട്ബോളിന്റെ ചരിത്രത്തിനെ അവന് മുൻപെന്നും അവന് ശേഷമെന്നും കാലഗണനക്രമം ചെയ്യേണ്ടതുണ്ട്. കാരണം അവൻ ഫുട്ബോളിലേക്ക്, പോർച്ചുഗീസ് ഫുട്ബോളിലേക്ക് അവതരിക്കുന്നതിന് മുമ്പ് ഒരു മേജർ ടൂർണമെന്റ് പോലും നോക്കൗട്ട് ഘട്ടത്തിലേക്ക് കടക്കുവാൻ പോർച്ചുഗീസ് ഫുട്ബോൾ ടീമിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അവൻ വന്നതിന് ശേഷം പോർച്ചുഗൽ എല്ലാ മേജർ ടൂർണമെന്റുകളും നോക്കൗട്ട് ഘട്ടങ്ങൾ താണ്ടിയിരുന്നു. അതായിരുന്നു ആ മനുഷ്യൻ പോർച്ചുഗീസ് ഫുട്ബോളിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ലാൻഡ്മാർക്ക്, ബെഞ്ച് മാർക്ക്. ആ മനുഷ്യന്റെ പേരായിരുന്നു Cristiano ronaldo Vieira Santos. തന്റെ അരങ്ങേറ്റ ലോ യൂറോ കപ്പിൽ തന്നെ പോർച്ചുഗീസ് ഫുട്ബോൾ ടീമിനെ ഫൈനൽ വരെ എത്തിക്കാൻ ആ മനുഷ്യന് കഴിഞ്ഞിരുന്നു. ഫൈനൽ മത്സരത്തിൽ ഗ്രീസിനോട് പരാജയപ്പെട്ട് പോർച്ചുഗീസ് താരങ്ങൾ തല താഴ്ത്തി മടങ്ങുമ്പോൾ അവന്റെ കണ്ണിൽ കോപാഗ്നി ജ്വലിക്കുന്നുണ്ടായിരുന്നു. അത് വെറും കോപാഗ്നി ആയിരുന്നില്ല, കണ്ണീരിന്റെ നനവുമല്ലായിരുന്നു, അത് രോഷമായിരുന്നു, രോഷം. വരും തലമുറയ്ക്ക് പോർച്ചുഗീസ് ഫുട്ബോളിന്റെ വീര ഇതിഹാസം രചിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതിഭ ജനിക്കാൻ പോകുന്നവന്റെ ആ കണ്ണിലെ തീക്ഷ്ണതയായിരുന്നു അന്ന് നമ്മൾ എരിഞ്ഞു കത്തുന്നതായി കണ്ടത്. പിന്നീടുള്ള കാലം മുഴുവൻ പോർച്ചുഗീസ് ഫുട്ബോൾ അവന്റെ പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. പോർച്ചുഗീസ് ഫുട്ബോളിന്റെ കിരീടം വെക്കാത്ത രാജാവായി അവൻ വളർന്നു. രണ്ടായിരത്തി പതിനാറിൽ അവനിലൂടെ പോർച്ചുഗൽ ആദ്യമായി യൂറോ കപ്പ് കിരീടത്തിൽ മുത്തമിട്ടു. അവനിലൂടെ മുത്തമിട്ടു എന്ന് പറഞ്ഞാൽ പലർക്കും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ മടിയായിരിക്കും. കാരണം ഫൈനൽ മത്സരത്തിൽ പൂർണ്ണ സമയം കളിക്കാത്ത ഒരു മനുഷ്യന് എന്തിന് ആ വിജയത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കുന്നു എന്ന് പലർക്കും സംശയമുണ്ടായിരിക്കാം. ആ സംശയത്തിനുള്ള മറുപടിയായിരുന്നു ആ സൈഡ് ലൈനിലും മാറി നിന്ന് Cristiano ronaldo എന്ന മനുഷ്യൻ കാഴ്ചവെച്ചത്. ഒരു നിമിഷം Cristiano ronaldo എന്ന അതികായന് മുമ്പിൽ പോർച്ചുഗീസ് പരിശീലകൻ സാന്റോസ് നിഷ്പ്രഭനായിപ്പോയി. കളിക്കാർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന കാര്യത്തിൽ സാന്റോസ് ഒന്ന് ശങ്കിച്ചു നിന്നപ്പോൾ തന്റെ തന്റെ ഗുരുനാഥനായ സർ അലക്സ് ഫെർഗൂസന്റെ പ്രേതം ആവേശിച്ചതുപോലെയായിരുന്നു Cristiano ronaldo എന്ന മനുഷ്യന്റെ ഭാവപ്രകടനങ്ങൾ കളിക്കളത്തിന് പുറത്ത്. അദ്ദേഹം കളിക്കളത്തിലുള്ള സമയത്ത് എതിരാളികളുടെ മുഴുവൻ ടാർഗറ്റും ആ മനുഷ്യൻ മാത്രമായിരുന്നു. ദിമിത്രി പയറ്റും മറ്റൊരു താരവും കൂടി ചേർന്ന ഒരു സാൻഡ്വിച്ച് ടാക്കിളിൽ കൂടി ഒരു നിമിഷം പോലും കളിക്കളത്തിൽ നിൽക്കുവാൻ കഴിയാത്തത്ര ഗുരുതരമായ ഒരു പരിക്കിലേക്ക് താരത്തിനെ തള്ളിവിട്ടിട്ടും തന്റെ ശരീരത്തിലെ അവസാനത്തെ ഊർജകണികയും വിയർപ്പ് തുള്ളിയും ഇറ്റു വീരുമ്പോഴേ പോർച്ചുഗീസ് ഫുട്ബോൾ ടീമിന് വേണ്ടി തന്റെ പ്രാണൻ കൊടുക്കുവാൻ ആ മനുഷ്യൻ കാണിച്ച ആർജവമായിരുന്നു പിന്നെ കളിച്ച പോർച്ചുഗീസ് താരങ്ങളുടെ എല്ലാം സിരകളിലൂടെ ഇരച്ചു കയറിയത്. ആ മനുഷ്യന്റെ സഹനത്തിൽ നിന്നും പിറവി കൊണ്ട ഉഷ്ണം തന്നെയായിരുന്നു പോർച്ചുഗീസ് താരങ്ങളെ എല്ലാവരെയും സമ്മോഹനമായ കിരീടത്തിലേക്ക് നയിച്ചത്.
ഒടുവിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഏതറിനെ രംഗത്തിറക്കുമ്പോൾ Cristiano ronaldo അവനോട് പറഞ്ഞത്, ഇത് നിന്റെ നിമിഷമാണ്, നീ ഒന്നിനെക്കുറിച്ചും ആലോചിക്കേണ്ട, നിന്റെ കാലിൽ തക്കത്തിന് പന്തെത്തിക്കഴിഞ്ഞാൽ പ്രഗത്ഭരായ താരങ്ങൾക്ക് മറിച്ചു നൽകുന്നതിനെക്കുറിച്ച് നീ ചിന്തിക്കരുത്, നിനക്ക് മുന്നിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രം, നീ ആ ഗോൾ വല ഭേദിക്കുക, പിന്നീട് പോർച്ചുഗലിന്റെ രാജാവാകുവാൻ നിനക്കുള്ള അവസരം, പോർച്ചുഗലിന്റെ ഇതിഹാസത്തിൽ നിന്റെ പേര് സുവർണ ലിപികളാൽ എഴുതി വെക്കാൻ നിനക്കിതാ ലഭിക്കുന്നു ഒരവസരം. ആ വാക്കുകൾ ഏതർ എന്ന മനുഷ്യന്റെ സിരകളിൽ പ്രവഹിക്കുകയായിരുന്നു. അവിടെ നിന്ന് മറ്റൊന്നും ശങ്കിക്കാതെ ഒരർദ്ധാവസരം കിട്ടിയപ്പോൾ ആ മനുഷ്യൻ നിറയൊഴിച്ചു. അതുകൊണ്ട് തന്നെയാണ് തന്റെ ആ ഗോൾ നേട്ടത്തിനുള്ള പൂർണ്ണാംഗീകാരം അയാൾ Cristiano ronaldo എന്ന മനുഷ്യന് നൽകിയത്. Cristiano ronaldo എന്ന മനുഷ്യൻ സൈഡ് ബെഞ്ചിൽ നിന്ന് നിർത്തിയ ഓരോ നിമിഷങ്ങളും ഒരു ഫുട്ബോൾ ആരാധകരും മറക്കുവാൻ കഴിയുകയില്ല. വേദന കൊണ്ട് അയാളുടെ കണ്ണീർ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു വീഴുമ്പോൾ പോലും സ്വന്തം താരങ്ങളെ ഉത്തേജിപ്പിക്കാൻ അയാൾ കാണിച്ച ആ ഒരു ഡെഡിക്കേഷൻ ലോക ഫുട്ബോളിൽ മറ്റൊരു താരത്തിനും ഒരിക്കലും കഴിയുകയില്ല. പരുക്ക് പറ്റുമ്പോൾ മുഖം പൊത്തിപ്പിടിച്ച് പിന്നിലേക്ക് പോകുന്ന ഒരാളെ അല്ല, ഒരു ഭീരുവനെ അല്ല അന്ന് Cristiano ronaldo എന്ന മനുഷ്യനിൽ കണ്ടത്. തനിക്ക് നേരെ നിൽക്കാൻ പോലും കഴിയുകയില്ലെങ്കിലും തന്റെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന രോഷാഗ്നി തന്റെ സഹതാരങ്ങളിലേക്ക് പകർന്നു നൽകി അവരെ അജയ്യരായി മാറ്റാൻ കഴിയുന്ന ഒരു വീരേതിഹാസത്തിനെയായിരുന്നു നമ്മൾ അന്ന് കണ്ടത്. ഇത്രയൊക്കെ പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, പോർച്ചുഗൽ ആദ്യമായിട്ട് യൂറോ കപ്പ് നേടിയിട്ട് ഇന്ന് ആറ് വർഷം തികയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയൊക്കെ പറഞ്ഞത്. ബോറായി കാണുമെന്ന് പലർക്കും അറിയാം, എനിക്കും നല്ല പ്രശ്നങ്ങളുണ്ട്. സോ ഇനി കോപ്പ അമേരിക്കയുടെ ഒരു സാധനം ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, thank you.